നമസ്കാരം മുത്തുമണികൾ, എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെ ഓണാശംസകൾ കേട്ടോ. ഇന്ന് നമ്മുടെ കമ്പനിയിലെ നമ്മുടെ ഓണസദ്യയാണ് ഇത്. നമ്മുടെ കമ്പനിയിൽ തന്നെ എല്ലാ വർഷവും ഉണ്ടാകുന്ന ഓണസദ്യ നല്ല ഗംഭീരമായിട്ട് ഉണ്ടാക്കും കേട്ടോ. ADN എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഫുഡെല്ലാം അവരാ സെറ്റ് ചെയ്ത് തരുന്നത് കമ്പനിയുടെ. അപ്പോൾ അവർ ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുണ്ട് പരിപാടി. അവർ വളരെ പ്രൊഫഷണലായിട്ടാണ് ചെയ്യുന്നത് എല്ലാ കാര്യവും വളരെ പ്രൊഫഷണലായിട്ട് ഹൈജീനിക്കായിട്ട്. അപ്പോൾ ഇത് ഉച്ചക്ക് തുടങ്ങി. സദ്യ ഓൾറെഡി അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാ കൂട്ടം കറികളും വെജിറ്റബിൾസ് എല്ലാം പച്ചക്കറികളെല്ലാം കറികളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അവർ ഓണപ്പൂക്കളൊക്കെ റെഡിയാക്കി നമുക്ക് വേണ്ടിയിട്ട് സൂപ്പറായിട്ടുണ്ട്. അവരെ പരിപാടിയെല്ലാം സെറ്റാട്ടോ. അവർ നല്ല പ്രൊഫഷണൽ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സദ്യയെല്ലാം ഓൾറെഡി എല്ലാ സദ്യയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെന്നെ എല്ലാം നമുക്ക് സെർവ് ചെയ്ത് തരും. പാലട പ്രഥമന, അടപ്രഥമനാട്ടോ, പായസം എല്ലാം ഉണ്ട്. പച്ചടി, കിച്ചടി, കച്ചമ്പർ, അച്ചാറ്, പായസം ഇങ്ങനെ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത് തരും, നമുക്ക് കൊണ്ടു തരും അത്. ഇതൊക്കെയാണ് കറികൾ കേട്ടോ. അതിൻ്റെ സദ്യയുടെ കൂട്ടങ്ങൾ എല്ലാം ഉണ്ട്. ഇത് നമ്മളിവിടെ ഈ ശർക്കര വരട്ടി, പിന്നെ വറവ്, ഇത് കായ വറുത്തത്, പപ്പടം, പഴം, സെറ്റ് പരിപാടി. എല്ലാവരും ഒരു ഓണം മൂഡിലാണ് കേട്ടോ, ഓണം മൂഡ് മൊത്തം. അങ്ങനെ ഞാൻ സദ്യ കഴിക്കാൻ പോയി. ഇതൊക്കെയാണ് നമ്മുടെ കറികൾ. പുളിഞ്ചി, ഉപ്പ് എല്ലാം ഉണ്ട്. സൂപ്പർ ടേസ്റ്റും അതെ കേട്ടോ. ഭയങ്കര പച്ചക്കറി കഴിക്കാൻ പിന്നെ നമ്മുടെ ടേസ്റ്റ് തന്നെയല്ല സദ്യ. നല്ല കുത്തിയരി ചോറ് വന്നു. ഇതിപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഈ സദ്യ കഴിക്കണമെങ്കിൽ ചുരുങ്ങിയത് 40 ദിർഹംസ് കൊടുക്കണം. പുറത്തെല്ലാം ഹോട്ടലിലൊക്കെ ബുക്കിംഗ് ഉണ്ട്, ലുലുവിൻ്റെ എല്ലാം ബുക്കിംഗ് ഉണ്ട്. പക്ഷേ അത് നേരാവണ്ണം കഴിക്കാനും പറ്റില്ല. പക്ഷെ ഇത് നമുക്ക് ഉഷാറായിട്ട് കഴിക്കാം. പരിപ്പ് വന്നു, നമ്മൾ നെയ്യും വന്നു അതിലിട്ടാ. ഇപ്പൊ സാമ്പാറും വരും. ചെക്കൻ സാമ്പാർ എടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാറും വന്നു. ഇനിയിപ്പോ എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞിട്ട് ഞാൻ അങ്ങ് തുടങ്ങലായിട്ടാ. കിട്ടില്ല ഫുഡ്, ഒന്നും പറയാനില്ല. പായസം വന്നു, പ്രഥമൻ, അടപ്രഥമൻ.
അവർ സൂപ്പറായിട്ട് ഒരുക്കിന്. പുറത്ത് നിങ്ങൾ വരുമ്പോൾ കണ്ടില്ല, മറ്റൊരു അറബി ഒരു കുട്ടിയുടെ പിന്നെ ആനയുടെ ആ കൺസെപ്റ്റ് ഭയങ്കര സൂപ്പറാണ്. അതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു ആ കൺസെപ്റ്റ്. അങ്ങനെ ദാ അടപ്രഥമൻ വന്നു, പഴം, പപ്പടം എല്ലാം മിക്സ് ആയിട്ട് ഒരു പിടിയിട്ടാ. സൂപ്പർ ടേസ്റ്റ് ഇത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പോലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഏതായാലും thanks to EGA and thanks to ADNH കേട്ടോ.